ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. നമ്മൾ എപ്പോഴെല്ലാം മറ്റുള്ള ആത്മാക്കളെ ദർശിക്കുന്നു, അവരെയെല്ലാം സേവാഭാവത്തിൽ കാണൂ. ആ സേവാഭാവത്തിൽ നിന്നുകൊണ്ട് അവരോട് സംസാരിക്കും. കാരണം ഞാൻ ഈ ആത്മാവിന്റെ സേവനത്തിന് നിമിത്തമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഭാവത്തിൽ അവരെ കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്യണം. അതേപോലെ ഈ നിമിത്തമായിരിക്കുന്ന ഈ ലൗകിക പരിവാരത്തിലുള്ള ആത്മാക്കളെ നമ്മളെ ഏത് ദൃഷ്ടിയോടുകൂടി എല്ലാവരെയും കാണണം. ലൗകികമായിക്കോട്ടെ അലൗകികമായിക്കൊള്ളട്ടെ, ആ ലൗകിക പരിവാരത്തിലുള്ള ആത്മാക്കളെയും നമ്മൾ അതുപോലെ തന്നെ പരിഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകണം. കാരണം ഈ ആത്മാവിന്റെ സേവനത്തിനാണ് ഞാൻ ഈ ഗൃഹസ്ഥത്തിൽ ഉപസ്ഥിതമായിരിക്കുന്നത്. അപ്പൊ ലൗകികത്തിലും അലൗകികത്തിലും സ്മൃതി ഉണ്ടായിരിക്കണം. ലൗകികത്തിലും അലൗകികത്തിന്റെ സ്മൃതി വരണം. സദാ സേവാധാരിയായിരിക്കണം, ട്രസ്റ്റി ആയിരിക്കണം, സർവരെ പ്രതിയും ആത്മീക ഭാവനയുണ്ടായിരിക്കണം. ഈ കാര്യങ്ങളിൽ നമ്മൾ കൃത്യത പുലർത്തുമ്പോൾ, ശ്രദ്ധ പുലർത്തുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലായി തന്നെ മംഗളഭാവന, എല്ലാം ശ്രേഷ്ഠമാകണം എന്നുള്ള ഭാവനയുണ്ടാകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് എപ്പോഴും പരിധികളില്ലാത്തതായിരിക്കണം. ഒരിക്കലും പരിധിയിലേക്ക് പോകരുത്. കാരണം പരിധിയിലേക്ക് പോകുമ്പോൾ അതിന്റെതാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഉപരിയായി അവ്യക്ത സ്ഥിതിയിലേക്ക് പോകണമെങ്കിൽ ഈ പറയുന്ന പരിധിയില്ലാത്ത തലത്തിലേക്ക് നമുക്ക് പോകേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് എവിടെയായിരുന്നാലും സ്മൃതി എന്തായിരിക്കണം? സേവാധാരി. സ്മൃതി എന്തായിരിക്കണം? ഞാൻ ട്രസ്റ്റി. കൂടാതെ സർവരെ പ്രതിയും ആത്മീക ഭാവന, എല്ലാം ശുഭകരമായി തീരണം, മംഗളത്തിന്റെ ഭാവന, ഇത് നിലനിർത്തും. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയെ വളരെ വേഗത്തിൽ സ്വായത്തമാക്കാൻ സാധിക്കും. ഓം ശാന്തി.